രാത്രി ഞങ്ങളൊരു ബർത്ത്ഡേ പാർട്ടി അറ്റൻഡ് ചെയ്യാനായിട്ട് പോവാനായിട്ട് ഇറങ്ങണതാണ്. ഞാനുണ്ട്, അമ്മയുണ്ട്, കേശുവുണ്ട്, ചേട്ടനുണ്ട്. ചേട്ടൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. ഒരു വയസ്സാണ് മോൾക്കായത്. അപ്പം ഞങ്ങൾ ബർത്ത്ഡേ പാർട്ടിക്കാണ് ദാ എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഇവിടെ കൈതമുക്കിൽ വെച്ചായിരുന്നു ബർത്ത്ഡേ പാർട്ടി. അപ്പോൾ ഒരു എന്ത് പറയാനായിട്ട് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഒരു അനുഭവമാണെന്ന് വേണമെങ്കിൽ പറയാം നമ്മളവിടെ പാർട്ടിക്ക് പോയപ്പോൾ ഉണ്ടായത്. അപ്പോൾ ദാ അതെന്താണെന്ന് വഴിയെ പറയാം. ഞങ്ങൾ അങ്ങനെ ദാ താഴെ ഇറങ്ങി. നല്ല രസമാണ് കേട്ടോ. രാത്രി ഇങ്ങനെ നമ്മുടെ വീട്ടിന് തൊട്ട് താഴെ ആ ഒരു തമ്പുരാൻ നട ആ ഒരു ഭാഗമൊക്കെ ഫുള്ള് അവിടുത്തെ കോഫി ഷോപ്പും കാര്യങ്ങളൊന്നും രാത്രി അടയ്ക്കാറില്ല. കാരണം ഇൻഫോസിസും ടെക്നോ പാർക്ക് യു എസ് ടിയിലെ പിള്ളേരൊക്കെ എപ്പോഴും അവിടെ തന്നെ ആയിരിക്കും. അങ്ങനെ ഞങ്ങളിതാ പാർട്ടിക്കായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോത്തീസിനടുത്താണ് പാർട്ടി ഹാളുള്ളത്. അങ്ങനെ ഞങ്ങൾ വന്ന് വന്ന് ലുലു മോളിൻ്റെ അടുത്തേക്ക് എത്തി. ഇനി ഇത് കഴിഞ്ഞ് നേരെ പാർട്ടിക്ക്. അപ്പോൾ ഞങ്ങൾ രാത്രി ഷോപ്പൊക്കെ അടച്ചതിന് ശേഷമാണ് പോയത്. ഒരു ഏഴരയൊക്കെ ആയപ്പോഴേക്ക് നമ്മൾ ഷോപ്പെല്ലാം അടച്ചായിരുന്നു. കാരണം അവരുടെ ബർത്ത്ഡേ നമുക്ക് അത്രയും പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ കട ഒൻപത് മണി ആയ ആയല്ലാതെ പുള്ളിക്കാർ ഷോപ്പ് അടയ്ക്കാറേയില്ല. അപ്പോൾ ബെസ്റ്റ് ഫ്രണ്ടല്ലേ. അങ്ങനെ ഇതാ അവിടെ ബർത്ത്ഡേ പാർട്ടി നടക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ ട്രെയിനൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. കേശുവിന് ട്രെയിനെല്ലാം കാണിച്ച് ഞങ്ങൾ നേരെ ഇനി പാർട്ടി നടക്കുന്ന ഹാളിലേക്ക്. അപ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ലേറ്റായാണ് എത്തിയത്. ആറു മണി തൊട്ട് അവിടെ പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മോൾക്ക് എല്ലാവിധ ആശംസകളും, നല്ല മിടുക്കിയായിട്ട് വളർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മോളുടെ പേര് നിള എന്നാണ്. ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. ഞങ്ങളവിടെ എത്തിയപ്പോഴാണ് അവിടെ ഒരു സെലിബ്രിറ്റി വന്നത്. വേറെ ആരുമല്ല, നമ്മുടെ പരസ്പര സീരിയലില്ലേ, പരസ്പര സീരിയലിലെ ദീപ്തി I P എസിൻ്റെ ഹസ്ബൻഡ് സൂരജായിരുന്നു. സൂരജും വൈഫും ആയിരുന്നു അവിടെ സെലിബ്രിറ്റികളായിട്ട് അവിടെ വന്നുകൊണ്ട് വന്നത്. അവരുടെ ഒരു ഫ്രണ്ടായിരുന്നു സൂരജും. സൂരജല്ല, പുള്ളിക്കാരൻ്റെ പേര് വിവേക് ഗോപൻ എന്നാണ്. നമ്മൾ മലയാളികൾ ഒരിക്കലും മറക്കാത്ത ഒരു ക്യാരക്ടർ, സീരിയൽ പ്രേമികൾ ഒരിക്കലും മറക്കാത്തൊരു ക്യാരക്ടർ ചെയ്ത വ്യക്തിയാണിതാ ഇദ്ദേഹം. അപ്പോൾ പുള്ളിക്കാരൻ കടന്ന് വരുന്ന കയറി വരണത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ഒക്കെ എടുക്കണമല്ലോ, എനിക്ക് ചാനലത്തേക്കും ആവുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ വീഡിയോ എടുക്കാനായിട്ടൊക്കെയുള്ള സെറ്റപ്പിൽ ഇരുന്ന സമയത്താണ് പുള്ളിക്കാരത്തി ഓടി വന്ന് എനിക്ക് ഷേക്ക് ഹാൻഡ് തന്നത്. എനിക്ക് എന്താണ് അവിടെ നടക്കണതെന്ന് മനസ്സിലായില്ല. അപ്പോഴാണ് ആ പുള്ളിക്കാരത്തി പറഞ്ഞത്, എൻ്റെ എല്ലാ വീഡിയോസും പുള്ളിക്കാരി കാണും. ഇന്ന് രാവിലെയും കൂടെ, അന്നത്തെ ദിവസം രാവിലെയും കൂടെ എൻ്റെ ഒരു വീഡിയോ കണ്ടതേ ഉള്ളൂ. അപ്പോൾ കയറി വന്നപ്പോൾ തന്നെ എന്നെ കണ്ടായിരുന്നു. ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഞാനാണോ എന്ന്. അപ്പോൾ ഹസ്ബൻഡിനെ കൂടെ കണ്ടപ്പോഴേക്ക് പുള്ളിക്കാരിക്ക് ഉറപ്പായി അത് ഞങ്ങൾ തന്നെയാണെന്ന്. ഒരു ജാടയും ഒരു മടിയും ഇല്ലാണ്ട്, കാരണം അവരൊക്കെ സെലിബ്രിറ്റികളാണല്ലോ, ഓടി വന്ന് എനിക്ക് ഷേക്ക് ഹാൻഡ് തരികയും അതുപോലെ തന്നെ ഹസ്ബൻഡിനെ ഞങ്ങളെ പരിചയപ്പെടുത്തുകയും കൊടുത്തു. പുള്ളിക്കാരിക്ക് ഞങ്ങളെല്ലാവരെയും അറിയാം. അമ്മയെ കണ്ടപ്പോഴും ചോദിക്കുന്നുണ്ട്, ഇതാണോ വീഡിയോയിൽ കാണുന്ന അമ്മ? കാരണം നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്ന ആളാണ്.
ഭയങ്കര സന്തോഷം. ഞാനാണെങ്കിൽ എനിക്ക് കിളി പോയ അവസ്ഥയായിരുന്നു. എന്ത് ചെ-, എന്താണ് നമ്മിനി നടക്കണതെന്ന് ഒരു പിടിയും കിട്ടിയില്ല. കാരണം ഞങ്ങളിങ്ങനെ ആരാധനയോടെ നോക്കിയതാണ് അവരെ, ആ, വിവേക് ഗോപനെയെല്ലാം. അപ്പോഴാണ് പുള്ളിക്കാരൻ്റെ വൈഫ് വന്ന് എന്നെ വലിയ കാര്യമായിട്ട് കണ്ട് സംസാരിച്ച് എന്നെ അപ്രീഷിയേറ്റ് ചെയ്ത് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മൊമെൻ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് സമയം അവർ ഞങ്ങളോട് സംസാരിച്ച് ഞങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്ത് ഒട്ടും ജാടയില്ലാത്ത അവരെ കണ്ടപ്പോഴേക്ക് എനിക്ക് വല്ലാത്ത അതിശയം അത്ഭുതമൊക്കെ തോന്നിയെന്ന് വേണം പറയാനായിട്ട്. കാരണം വന്ന് അവിടെ നിന്നവരെല്ലാവരും ഇവരെ തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ആ പരസ്പര സീരിയൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതല്ലേ. പക്ഷേ എന്തോ ഒരു വ-, ഒരു എനിക്കൊരു അനുഗ്രഹം, ഒരു വല്ലാത്തൊരു എന്ത് പറയണമെന്നൊന്നും എനിക്കറിയില്ല, മൊത്തം കിളിപോയ അവസ്ഥയായിരുന്നു. ഉം, അപ്പോൾ എൻ്റെ ചാനലിൻ്റെ കാര്യം നമ്മുടെ എല്ലാ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് അവർ പോയത്. ഒരുപാട് സന്തോഷമുണ്ട്, ഒത്തിരി ഒത്തിരി സന്തോഷം. ഈ ഒരു മൊമെൻ്റ് എനിക്ക് ജീവിതത്തിൽ മറക്കാനായിട്ട് പറ്റില്ല. അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു മൊമെൻ്റായിട്ടാണ് ഞാൻ ദേ ഈ ഒരു സംഭവം കാണുന്നത്. ഞാൻ ആരാധനയോട് നോക്കിയ വ്യക്തി എന്നോട് ഇങ്ങോട്ട് വന്ന് ആ, പരിചയമുണ്ടെന്ന് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഉം, ഒരു ഒരു സെൽഫ് മോട്ടിവേഷനോ സെൽഫ് റെസ്പെക്റ്റോ എന്തൊക്കെ എനിക്കറിയില്ല എങ്ങനെയൊക്കെ പറയണമെന്നുള്ളത്. ഒരുപാട് സന്തോഷം. ഇതെല്ലാം എനിക്ക് കിട്ടിയത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ഇനി എൻ്റെ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് പറയണം. ഒരുപാട് സന്തോഷം, നിറഞ്ഞ സന്തോഷമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയി. സൂപ്പർ ഫുഡായിരുന്നു. ഫുഡെല്ലാം കഴിച്ച് ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ വീണ്ടും ഒക്കെ കഴിഞ്ഞ് മനസ്സ് നിറഞ്ഞാണ് അവിടെ നിന്ന് ഇതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നത്.